ഓറഞ്ച് നിറത്തിലുള്ള പൂച്ചകളെ ജിഞ്ചർ എന്ന് വിളിക്കുന്നവർ ഏറെയാണ്. ജിഞ്ചർ പൂച്ചകൾക്ക് സൗഹാർദ്ദപരമായ സ്വഭാവമുണ്ടെന്നാണ് ഭൂരിപക്ഷം ഉടമകളും പറയുന്നത്. കൂടാതെ അവർ ചില കാര്യങ്ങളിൽ കർക്കശക്കാരുമായിരിക്കും. എന്നാൽ ഇത്തരം പൂച്ചകൾക്ക് മറ്റു ചില സവിശേഷതകളുണ്ടെന്നാണ് ഏറ്റവും പുതിയ ഗവേഷണങ്ങളുടെ ഫലം പറയുന്നത്. എന്തുകൊണ്ടാണ് ചില പൂച്ചകൾക്ക് മാത്രം ഈ നിറമെന്നാണ് ജനിതക ശാസ്ത്രജ്ഞർ കാലങ്ങളായി അന്വേഷിച്ചിരുന്നത്. അങ്ങനെ പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ ആ നിറത്തിന്റെ കാരണം കണ്ടെത്തി. ജീനുകളിലെ വ്യതിയാനമാണ് അത്രേ നിറത്തിന് കാരണം. ലോകത്തെ മറ്റൊരു ജീവിയും ഈ ജനിതക മാറ്റം കണ്ടെത്തിയിട്ടില്ല. മെയ് 15-ന് കറണ്ട് ബയോളജി ജേണലിലാണ് ഈ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചത്. ഇത് ശരിക്കും അസാധാരണ ജനിതക മാറ്റമാണെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ മുതിർന്ന ജനിതക ശാസ്ത്ര ഗവേഷകനായ ക്രിസ്റ്റഫർ കെയ്ലിൻ പറഞ്ഞു. ഓറഞ്ച് പൂച്ചകൾ ബഹുഭൂരിപക്ഷവും ആൺപൂച്ചകളാണ്. അതിനാൽ ഓറഞ്ച് നിറമുണ്ടാവാനുള്ള ജീൻ എക്സ് ക്രോമസോമിലാവാം സ്ഥിതി ചെയ്യുന്നത് എന്ന് നിരവധി പേർ മുൻകാലത്ത് വാദിച്ചിരുന്നു. മറ്റു സസ്തനികളിലെ പെൺജീവികളെ പോലെ പെൺപൂച്ചയിലും രണ്ട് എക്സ് ക്രോമസോമുകളാണ് ഉള്ളത്. ആൺപൂച്ചയിലെ ഒരു എക്സ് ക്രോമോസോമും ഒരു വൈ ക്രോമോസോമും ഉണ്ട്. ഓറഞ്ച് നിറത്തിന് കാരണമായ ജീനുള്ള ഒരു എക്സ് ക്രോമോസോം ഉള്ള ഏതൊരു ആൺപൂച്ചയും പൂർണ്ണമായും ഓറഞ്ച് ആവണം. അതേസമയം ഓറഞ്ച് ജീനുള്ള ഓരോ എക്സ് ക്രോമസോമുകൾ വീതം മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ പെൺപൂച്ച ഓറഞ്ചാവൂ. അങ്ങനെ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ പെൺപൂച്ച ഓറഞ്ച് ആയിരിക്കുന്നത് വളരെ കുറവാണ്. അതിനാലാണ് ഓറഞ്ച് നിറമുള്ള പെൺപൂച്ചകളിൽ മറ്റു നിറങ്ങളുടെ പാച്ചുകൾ കാണപ്പെടുന്നത്. കറുപ്പും വെളുപ്പുമായിരിക്കും പൊതുവിൽ ഈ പാച്ചുകൾ. എന്നാൽ എക്സ് ക്രോമസോമിൽ ജനിതക മാറ്റം നിലനിൽക്കുമ്പോൾ തന്നെ അത് എങ്ങനെ ഓറഞ്ച് നിറത്തിന് കാരണമാവുന്നു എന്നത് ഇതുവരെ അറിയില്ലായിരുന്നു. സാധാരണയായി മൃഗങ്ങളിൽ മഞ്ഞയോ ഓറഞ്ചോ രോമങ്ങൾക്ക് കാരണമാകുന്ന ജനിതക മാറ്റങ്ങൾ നിറം നിയന്ത്രിക്കുന്ന ജീനുകൾക്കുള്ളിലാണ് സംഭവിക്കുന്നത്. ചില മനുഷ്യർക്ക് ചുവപ്പ് മുടി കണ്ടിട്ടില്ലേ? ആ ജീനുകൾ എക്സ് ക്രോമസോമിൽ അല്ല ഉള്ളത്. അതിനാലാണ് ഓറഞ്ച് പൂച്ചകളുടെ കാര്യത്തിൽ വ്യത്യസ്തമായ പഠനം നടത്താൻ കാരണമായതെന്ന് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ജനിതക ശാസ്ത്ര പീഡിയാട്രിക്സ് പ്രൊഫസർ ഗ്രെഗ് മാർഷ് പറഞ്ഞു. ഈ കണ്ടെത്തൽ പൂച്ചകളുടെ ഭംഗിയുള്ള നിറത്തിന്റെ ഉത്ഭവം വ്യക്തമാക്കുക മാത്രമല്ല, ഈ ജീനിനെ കുറിച്ചുള്ള ഉൾക്കാഴ്ചകളും നൽകുന്നു.
എക്സ് ക്രോമസോമിൽ ഓറഞ്ച് നിറത്തിനുള്ള ജീൻ വഹിക്കുന്ന പെൺപൂച്ചകൾ ജിഞ്ചർ ആയിരിക്കില്ല. അവ ആമത്തോടിന്റെ നിറമോ കാലിക്കോയോ ആയിരിക്കും. ഓറഞ്ച് നിറത്തിന്റെ ജനിതക മാറ്റം കണ്ടെത്താൻ ക്രിസ്റ്റഫർ കൈലിൻ പതിറ്റാണ്ടുകളായി പൂച്ച ഷോകളിൽ പങ്കെടുത്തു. ജിഞ്ചർ പൂച്ചകളുടെ DNA സാമ്പിളുകൾ ഉടമകളുടെ സമ്മതത്തോടെ ശേഖരിച്ചു. കൂടാതെ ബംഗാൾ കടുവകളുടെയും പുള്ളിപ്പുലികളുടെയും അമേരിക്കയിൽ കണ്ടുവരുന്ന ഓസലോട്ട് പൂച്ചകളുടെയും DNA സാമ്പിളുകൾ ശേഖരിച്ചു പരിശോധിച്ചു. അങ്ങനെ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ശേഖരിച്ച ജനിതക സാമ്പിളുകളിൽ എക്സ് ക്രോമോസോമുകളിൽ 51 തരം ജനിതക വ്യതിയാനമാണ് കണ്ടെത്തിയത്. എന്നാൽ ഓറഞ്ച് നിറമില്ലാത്ത പൂച്ചകളിലും 48 ജനിതക വ്യതിയാനം കണ്ടെത്തി. അതിനാൽ 3 ജനിതക വ്യതിയാനങ്ങളിൽ ഗവേഷകർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിലൊന്ന് വളരെ ചെറിയ ജനിതക മാറ്റമായിരുന്നു. അതിന് നിറം ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ ജീനിന്റെ പ്രവർത്തനം തൊട്ടടുത്ത ARHGAP 36 എന്ന ജീനിന്റെ കറുപ്പ് നിറം ഉണ്ടാക്കാനുള്ള ശേഷിയെ തടയുന്നതായി കണ്ടെത്തി. പകരമായി ഓറഞ്ച് നിറമാണ് ഉണ്ടാക്കുക. ഈ ജനിതക മാറ്റം കടുവകളിലോ അവയിൽ നിന്ന് രൂപപ്പെട്ട ആദ്യകാല വളർത്തുപൂച്ചകളിലോ ഇല്ലെന്ന് ഗവേഷകർ മനസ്സിലാക്കി. അതിനർത്ഥം പൂച്ചകളെ മനുഷ്യർ വളർത്താൻ തുടങ്ങിയ ശേഷമാണ് ഈ ജനിതക മാറ്റം ഉണ്ടായത് എന്നാണ്. ഓറഞ്ച് പൂച്ചകളെ ഇഷ്ടപ്പെട്ട മനുഷ്യർ അവയെ തെരഞ്ഞെടുത്ത് വളർത്തിയത് അവയുടെ ധാരാളം പകർപ്പുകൾ ഉണ്ടാവാൻ കാരണമായി. വലിയൊരു ഭൂപ്രദേശത്ത് കണ്ട എല്ലാ ഓറഞ്ച് പൂച്ചകളിലും ഒരേ ജനിതക മാറ്റം കണ്ടതായി ക്രിസ്റ്റഫർ കൈലിൻ പറയുന്നു. 12-ാം നൂറ്റാണ്ടിൽ ചൈനീസ് ചിത്രങ്ങളിൽ കാലിക്കോ പൂച്ചകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഈ ജനിതക വ്യതിയാനം വളരെ പഴയതാണ് എന്ന് ഞങ്ങൾക്കറിയാം. ചരിത്രാതീത DNA വിദഗ്ധർക്ക് ഇത് എവിടെയാണ് ആദ്യം ഉണ്ടായതെന്ന് കണ്ടെത്താൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. ജീവികളിലെ ജനിതക മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്, പ്രൊഫസർ ഗ്രെഗ് ബാർഷ് പറയുന്നു. ഒരേ ജനിതക മാറ്റം ഓരോ ജീവികളിലും വ്യത്യാസമായ ഫലമുണ്ടാക്കുന്നു. വ്യത്യസ്ത നിറം പോലെ ജനിതക മാറ്റങ്ങൾ രോഗങ്ങൾക്ക് കാരണമാവുന്നതും കൂടുതൽ പഠിക്കേണ്ടതുണ്ട്, അദ്ദേഹം വിശദീകരിച്ചു. ഓറഞ്ച് പൂച്ചകളുടെ അസാധാരണമായ ജനിതക ഘടന അവയുടെ സ്വഭാവത്തെ ബാധിക്കുമോ? അങ്ങനെ പറയാൻ വേണ്ട തെളിവുകൾ ഇല്ലെന്നാണ് ക്രിസ്റ്റഫർ കൈലിന്റെ നിലപാട്. തങ്ങൾ വ്യത്യസ്തരാണെന്ന് ഓറഞ്ച് പൂച്ചകൾ ഉടമകളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രലോകത്തെ അങ്ങനെ ബോധ്യപ്പെടുത്താൻ ഓറഞ്ച് പൂച്ചകൾക്ക് ആയിട്ടില്ല.